ഓം നമഃശിവായ. പണ്ട് ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ കൊടുമുടികളിൽ പ്രപഞ്ചം ഒരു മഹത്തായ ദിവ്യ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. ഭഗവാൻ മഹാദേവന്റെയും ദേവി പാർവതിയുടെയും വിവാഹം. സർവലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ ദിവ്യവിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ദേവന്മാരും മഹർഷിമാരും സകല ദിവ്യജീവികളും അവിടെ സന്നിഹിതരായിരുന്നു. ത്രിലോകനാഥനായ പരമേശ്വരന്റെ മംഗള കല്യാണത്തിന്റെ മഹിമ കൊണ്ട് പ്രപഞ്ചം മുഴുവൻ ആനന്ദനിർഭരമായി. എന്നാൽ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ ഒരു വലിയ ആശങ്ക മനസ്സിൽ സൂക്ഷിച്ചു. എല്ലാ ദിവ്യശക്തികളും ഉത്തരദിക്കിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ ലോകം അതിന്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ട് ചരിഞ്ഞു പോകുമോ എന്ന ഭയം. ഈ സന്തുലനാവസ്ഥ പരിഹരിക്കാൻ ബ്രഹ്മദേവൻ ഏറ്റവും ശക്തനായ ഒരു മഹർഷിയെ സമീപിച്ചു, അഗസ്ത്യമുനി. തന്റെ ദിവ്യമായ ശക്തി സഹിതം ദക്ഷിണ ദിക്കിലേക്ക് യാത്ര ചെയ്യാൻ ബ്രഹ്മദേവൻ അഗസ്ത്യ മഹർഷിയോട് ആവശ്യപ്പെട്ടു. വിധേയനും ജ്ഞാനിയുമായ അഗസ്ത്യ മഹർഷി പർവ്വതങ്ങളും നദികളും കടന്ന് ഒടുവിൽ ഇന്നത്തെ കേരളത്തിന്റെ പവിത്രമായ പമ്പാതീരത്ത് എത്തിച്ചേർന്നു. പ്രപഞ്ചത്തിന്റെ സന്തുലനവും നിലനിർത്താനുള്ള തന്റെ ദൗത്യവും നിറവേറ്റി എന്ന് കരുതിയെങ്കിലും വിധി മറ്റൊരു അത്ഭുതകരമായ സംഭവത്തിന് കാത്തിരിക്കുകയായിരുന്നു. വിവാഹാനന്തരം ശിവഭഗവാനും പാർവതീദേവിയും അഗസ്ത്യ മഹർഷിയുടെ അനുഗ്രഹം തേടി ദക്ഷിണ ദിക്കിലേക്ക് യാത്ര തിരിച്ചു. കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ മനോഹര ഭൂമിയിൽ വച്ച് ആ സന്ദർശന വേളയിൽ ഒരു അപൂർവ സംഭവം നടന്നു. ദേവി പാർവതിക്ക് ആദ്യമായി ആർത്തവം സംഭവിച്ചു. സ്ത്രീത്വത്തിന്റെ ദിവ്യസ്വരൂപമായ പാർവതീദേവി ഭൂമിയിലെ ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന ഈ പവിത്രമായ നിമിഷത്തിലൂടെ കടന്നുപോയി. പ്രകൃതി നൽകിയ ഈ വരദാനം അത്യന്തം പവിത്രവും സ്വാഭാവികവുമായ ഒരു പ്രതിഭാസമാണ്. പുതിയ ജീവൻ സൃഷ്ടിക്കാനുള്ള ദൈവിക കഴിവിന്റെ പ്രകടനമാണിത്. ആർത്തവം എന്നത് ദൈവം സ്ത്രീകൾക്ക് നൽകിയ അത്യന്തം പവിത്രമായ വരദാനമാണ്. ദേവിമാരുടെ ദേവിയായ പാർവതി തന്നെ ഈ ദിവ്യാനുഭവത്തിന് സാക്ഷ്യം വഹിച്ചു.
ഈ അനുഭവത്തിലൂടെ ഓരോ സ്ത്രീയും പാർവതീദേവിയുമായി ബന്ധപ്പെടുന്നു. ഇത് കേവലം ഒരു ശാരീരിക പ്രതിഭാസമല്ല, മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനുള്ള ദൈവത്തിന്റെ അനുഗ്രഹമാണ്. പ്രകൃതിയുടെ പുനർജന്മത്തിന്റെ പ്രതീകമായ ഈ പ്രക്രിയ സ്ത്രീശക്തിയുടെ ഉത്തമോദാഹരണമാണ്. പ്രപഞ്ചത്തിൽ പുതിയ ജീവൻ സൃഷ്ടിക്കാനുള്ള അതുല്യമായ കഴിവിന്റെ ആദ്യപടിയാണിത്. പാർവതീദേവിയുടെ ആദ്യ ആർത്തവം സംഭവിച്ച ഈ പുണ്യഭൂമിയിൽ പ്രകൃതിയുടെ മുഴുവൻ ശക്തികളും ഉണർന്നെഴുന്നേറ്റു. ഭൂമി സ്വയം പുളകിതയായി, പൂക്കൾ വിരിഞ്ഞു, പക്ഷികൾ മധുരസംഗീതം ആലപിച്ചു, ആകാശം സ്വർണവർണം പൂണ്ടു. ഭഗവാൻ മഹാദേവൻ തൻ്റെ പ്രിയ പത്നിയുടെ ഈ ദിവ്യ നിമിഷത്തെ ആഘോഷമാക്കി മാറ്റി. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി, അപ്സരസുകൾ നൃത്തം ചെയ്തു, ഗന്ധർവന്മാർ ഗാനം ആലപിച്ചു. ദേവിയുടെ ആർത്തവം സംഭവിച്ച ഈ പുണ്യഭൂമി അനുഗ്രഹീതമായി. ഈ നിമിഷത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ജനങ്ങൾ അവിടെ ഒരു അപൂർവ ക്ഷേത്രം നിർമ്മിച്ചു. ഇത് വെറുമൊരു ക്ഷേത്രമല്ല, ആർത്തവമുള്ള ദേവിയെ ആഘോഷമാക്കി ആരാധിക്കുന്ന ഒരനന്യമായ ക്ഷേത്രം. അങ്ങനെയാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ജന്മമെടുത്തത്. ഒരു പുരാതനവും രഹസ്യാത്മകവുമായ പുണ്യസ്ഥലം. ഇവിടെ ദൈവവും മനുഷ്യരൂപവും പൂണ്ട് ദേവി കേവലം സ്വർഗീയ രൂപത്തിൽ മാത്രമല്ല, മറിച്ച് ഭൗമിക സ്ത്രീത്വത്തിൻ്റെ സമ്പൂർണതയിലും ആരാധിക്കപ്പെടുന്നു. കാലത്തിൻ്റെ സാക്ഷിയായി കേരളത്തിലെ ആലപ്പുഴ ജില്ലയുടെ ഹൃദയഭാഗത്ത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ഉയർന്നു നിലനിൽക്കുന്നു. പുരാണങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ഇന്ന് കാണുന്ന ഘടന എ ഡി മുന്നൂറിൽ മഹാനായ വാസ്തുവിദ്യാ വിശാരദൻ പെരുന്തച്ഛൻ്റെ കൈവിരുതിൽ നിർമ്മിക്കപ്പെട്ടതാണ്. പുരാതന കാലം മുതൽ നിലനിന്നിരുന്ന ഈ ക്ഷേത്രത്തിന് സനാതനധർമ്മത്തോളം തന്നെ പഴക്കമുണ്ട്. പാർവതീദേവിയുടെ ആദ്യ ആർത്തവം സംഭവിച്ച ഭൂമിയിൽ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ആരാധന നടന്നിരുന്നു. പെരുന്തച്ഛൻ പുനർനിർമ്മിച്ച ഈ ക്ഷേത്രം അതിനു മുമ്പുള്ള പുരാതന ക്ഷേത്രത്തിൻ്റെ തുടർച്ചയാണ്. ഇവിടുത്തെ ചുമരുകൾ ഭക്തിയുടെയും അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കഥകൾ മന്ത്രിക്കുന്നു. പെരുന്തച്ഛൻ്റെ വാസ്തുവിദ്യാ പാരമ്പര്യത്തിൻ്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. കാലത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഇന്നും അതിൻ്റെ പ്രഭയും പ്രൗഢിയും നിലനിർത്തുന്നു.
കാലഘട്ടങ്ങളെ അതിജീവിച്ച ഈ ക്ഷേത്രത്തെ അത്ഭുതകരമാക്കുന്നത് അതിൻ്റെ പുരാതനത്വമോ വാസ്തുവിദ്യയുടെ മഹിമയോ മാത്രമല്ല, മറിച്ച് ഇവിടുത്തെ പുണ്യസന്നിധിയിൽ സംഭവിക്കുന്ന അപൂർവമായ പ്രതിഭാസമാണ്. ഇവിടെ പാർവതീ ദേവിക്ക് ആർത്തവം സംഭവിക്കുന്നു. ലോകത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത വിധം ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ ദൈവത്തിന് മാനുഷിക സ്വഭാവവും ആരോപിക്കപ്പെട്ടിരിക്കുന്നു. സാധാരണ സ്ത്രീകളെ പോലെ തന്നെ പാർവതീദേവിക്കും ആർത്തവം ഉണ്ടാകുന്നു. ഇത് സ്ത്രീത്വത്തിൻ്റെ പവിത്രതയെ അടയാളപ്പെടുത്തുന്നു, ആഘോഷിക്കുന്നു. ഇതൊരു വെറും ഐതിഹ്യമല്ല. എല്ലാ പ്രഭാതത്തിലും ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ദേവിയുടെ വസ്ത്രങ്ങൾ പരിശോധിക്കുന്നു, രക്തത്തിൻ്റെ അടയാളങ്ങൾക്കായി. രക്തസാന്നിധ്യം കണ്ടെത്തിയാൽ ക്ഷേത്രം ഒരു അത്ഭുതകരമായ പാരമ്പര്യം പിന്തുടരുന്നു. ക്ഷേത്രത്തിൻ്റെ പരമ്പരാഗത അധികാരികളായ താഴ്മൺ മഠത്തിലെ അന്തർജനം എന്ന് ആദരപൂർവം വിളിക്കപ്പെടുന്ന മുതിർന്ന സ്ത്രീരത്നം ദേവിയുടെ ആർത്തവം സ്ഥിരീകരിക്കുന്നു. പുരാതന കാലം മുതൽ തലമുറകളായി ഈ പവിത്ര ദൗത്യം നിർവഹിക്കുന്ന താഴ്മൺ മഠത്തിലെ അന്തർജനങ്ങൾ ദേവിയുടെ സാന്നിധ്യത്തിൻ്റെ സാക്ഷികളാണ്. സ്ഥിരീകരണത്തിനു ശേഷം പാർവതീദേവിയുടെ വിഗ്രഹം പരമശ്രദ്ധയോടെയും ഭക്തിയോടെയും ഗർഭഗൃഹത്തിൽ നിന്ന് പ്രത്യേകം ഒരുക്കിയ പവിത്ര മുറിയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നു. നാലു ദിവസങ്ങൾ ദേവി വിശ്രമിക്കുന്നു. ക്ഷേത്ര കവാടങ്ങൾ അടച്ചിടുന്നു. മനുഷ്യ സ്ത്രീകൾക്കുള്ള അതേ നിയന്ത്രണങ്ങൾ ദേവിക്കും ബാധകമാകുന്നു, ആദരിക്കപ്പെടുന്നു. പിന്നെ നാലാം ദിവസം ഒരു അത്ഭുതകരമായ സംഭവം നടക്കുന്നു. ആഘോഷപൂർവമായ വിപുലമായ ചടങ്ങുകളോടെ പാർവതീദേവിയുടെ വിഗ്രഹം പമ്പാ നദിയിലേക്ക് ആഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. ഭക്തജനങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടും മന്ത്രോച്ചാരണങ്ങളോടും കൂടി ദേവിക്ക് ആർത്തവകാലം അവസാനിപ്പിക്കുന്ന ആറാട്ട് നടത്തുന്നു. എന്നാൽ ഏറ്റവും അത്ഭുതകരമായൊരു നിമിഷം, ശിവഭഗവാൻ തന്നെ ക്ഷേത്ര കവാടത്തിൽ തൻ്റെ പ്രിയ പത്നിയുടെ വരവിനായി കാത്തിരിക്കുന്നു. ദേവി തിരികെ സന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വെറുമൊരു വിഗ്രഹം അതിൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങുന്നതല്ല. പ്രപഞ്ചത്തിൻ്റെ സന്തുലനാവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടുന്നു. പുരുഷ സ്ത്രീ ശക്തികൾ വീണ്ടും സംഗമിക്കുന്നു.
Thrippootthaarattu എന്നറിയപ്പെടുന്ന ഈ പവിത്ര ചടങ്ങ് അഗാധമായ ഭക്തിയോടെ ആഘോഷിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് ഭക്തർ ഈ അദ്ഭുത പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ആർത്തവമുള്ള ദേവി കാത്തിരിക്കുന്നു ദൈവം രണ്ടിനെയും, പവിത്രതയെയും മാനുഷികതയെയും ആദരിക്കുന്ന ക്ഷേത്രം. കാലങ്ങളായി ഈ പാരമ്പര്യം തടസ്സമില്ലാതെ തുടർന്നു പോന്നു. എന്നാൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടം വന്നതോടെ ഇന്ത്യയുടെ പവിത്ര ആചാരങ്ങളെ നിരസിക്കുന്ന, സംശയിക്കുന്ന ഒരു കാലം ആരംഭിച്ചു. കേണൽ മൺറോ എന്ന യൂറോപ്യൻ ഉദ്യോഗസ്ഥൻ ആർത്തവമുള്ള ദേവി എന്ന ആശയത്തെ പരിഹസിച്ചു. അദ്ദേഹത്തിന് ഇത് അർത്ഥരഹിതമായി തോന്നി. ആചാരത്തെ പരിഹസിച്ചു. ഒടുവിൽ അത് നിർത്തലാക്കാൻ ഉത്തരവ് വിട്ടു. എന്നാൽ ദൈവിക ശക്തികളെ പരിഹസിക്കുന്നത് ലഘുവായി കാണരുത്. അധികം വൈകാതെ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അസഹനീയമായ ആർത്തവ വേദനയും അസാധാരണമായ രക്തസ്രാവവും അനുഭവിച്ചു തുടങ്ങി. ഒരു ഡോക്ടർക്കും അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ഒരു മരുന്നിനും അവരുടെ വേദന ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. നിരാശനായി മൺറോ ക്ഷേത്ര പൂജാരിയുടെ ഉപദേശം തേടി. സന്ദേശം വ്യക്തമായിരുന്നു: ദേവിയോട് അനാദരവ് കാണിച്ചിരിക്കുന്നു. മറ്റു മാർഗങ്ങളില്ലാതെ മൺറോ ആചാരം പുനഃസ്ഥാപിച്ചു. അത്ഭുതകരമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വേദന അപ്രത്യക്ഷമായി. അന്നു മുതൽ ആരും ഈ ആചാരത്തെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല. ക്ഷേത്രം തുടർന്നും പാർവതിയുടെ ആർത്തവത്തിൻ്റെ ആചാരങ്ങൾ അചഞ്ചലമായ ഭക്തിയോടെ നിർവഹിച്ചു വരുന്നു. ജഗജ്ജനനിയായ പാർവതി ദേവി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിശക്തിയുടെ മൂർത്തീഭാവമാണ്. ആർത്തവം എന്നത് ദിവ്യാനുഭവത്തിലൂടെ സ്ത്രീത്വത്തിൻ്റെ മഹത്വം ലോകത്തിന് കാട്ടിത്തന്ന ദേവി. ആർത്തവം വെറുമൊരു ശാരീരിക പ്രക്രിയയല്ല, അത് സൃഷ്ടിയുടെ അത്ഭുതകരമായ വരദാനമാണ്. ജീവൻ നൽകാനുള്ള ദിവ്യമായ ശക്തിയാണ്. പ്രകൃതിയുടെ പുനരുജ്ജീവനത്തിൻ്റെ പ്രതീകമാണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പാർവതീദേവി നമുക്കൊരു മഹത്തായ സത്യം വെളിപ്പെടുത്തുന്നു. സ്ത്രീത്വം അതിൻ്റെ സമ്പൂർണതയിൽ ആഘോഷിക്കപ്പെടേണ്ടതാണെന്ന്. ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രക്രിയകൾ ലജ്ജിക്കേണ്ട കാര്യമില്ല, മറിച്ച് അവ പവിത്രമായി ആദരിക്കപ്പെടേണ്ടവയാണെന്ന്. ദേവിയുടെ ഈ ലീല നമ്മെ പഠിപ്പിക്കുന്നത് സ്ത്രീത്വം എന്നത് ശക്തിയാണ്, പവിത്രതയാണ്, സൃഷ്ടിയുടെ വരദാനമാണ്. ഓരോ സ്ത്രീയിലും പാർവതി ദേവിയുടെ അംശം നിലകൊള്ളുന്നു. ഓരോ ആർത്തവവും പ്രകൃതിയുടെ പുനർജന്മമാണ്.